എല്ലാവർക്കും ayrin വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് മോളുടെ ചെരുപ്പിന്റെ ഒരു കളക്ഷൻസാണ്. ചെരുപ്പിന്റെ ഷൂവിന്റെ ഒക്കെ കുറേ ഒന്നുമില്ല കേട്ടോ, നാല് സെറ്റ് ഓഫ് ചെരുപ്പേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ബൂട്ട് മോഡൽ ഷൂ. നല്ല ഭംഗിയുള്ളൊരു ഷൂ ആട്ടോ ഇത്. ഷിബൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഷൂസൊക്കെ. ഞാൻ എന്റെ ചെറുപ്പത്തിൽ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതിനൊക്കെ പലരുടെയും പലരുടെയും കയ്യിൽ കണ്ടിട്ട്. പക്ഷെ അന്നെന്തോ നമുക്ക് കിട്ടിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ചെരുപ്പിന്, ചെറുതാകുമ്പോഴൊക്കെ ഈ ചെരുപ്പിന്. മോക്കത് കിട്ടി. നല്ല രസമാണ് ഓക്ക് ഇതിട്ടിട്ട് കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പും കൂടിയാണിത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് എന്റെ ബ്രദറിന്റെ കല്യാണത്തിന് മോക്ക് ചോളിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി വെയർ മോഡൽ ഒരു ഇതുപോലത്തെ ഒരു ഷൂസ് മോഡൽ വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റമാണിത്. നല്ല സ്റ്റോൺസൊക്കെ വെച്ചിട്ട് ഇത് കുറേ അവൾ ഉപയോഗിച്ചു, അതുകൊണ്ടാണ് കുറച്ച് പഴകിയ മാതിരി തോന്നുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെരുപ്പായിരുന്നു കേട്ടോ ഇത്. പിന്നെ നമ്മൾ അവൾക്ക് ഈദിന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഒരു ഇങ്ങനത്തെ ചപ്പൽ ചെരുപ്പാണ് കാണിക്കാൻ പോണത്. ഈ ചെരുപ്പ് ഒരു ബ്ലൂ കളറിൽ ഇതെന്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ഈ ചെരുപ്പ്. അവളുടെ ഡ്രസ്സിന്റെ കളറ് പിങ്കായിരുന്നു, പക്ഷേ ഞങ്ങൾ വാങ്ങിയ ഷൂ ബ്ലൂ കളറാണ്. പക്ഷേ ഇട്ടിട്ട് മാച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ കടയിൽ അന്വേഷിച്ചു, പക്ഷേ എവിടുന്നും നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടില്ല. പിന്നെ ഹസ്ബൻഡിന് ഇത് ഇഷ്ടമായി, അങ്ങനെയാണ് നമ്മളത് എടുത്തത്. ഇത് വന്നിട്ട് എന്റെ ഉപ്പ അവൾക്ക് വാങ്ങിക്കൊടുത്ത ഒരു ചെരുപ്പാണ്. അവൾ ഉപ്പനെ പാപ്പിച്ചി എന്നാണ് വിളിക്കാറ്. ഇത് ഈ ചെരുപ്പ് കാണുമ്പോഴൊക്കെ പറയും, എന്റെ പാപ്പിച്ചി വാങ്ങി തന്ന ഷൂ ഇടണം ഷൂ ഇടണം എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയും. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പാണ്. ഇതാണ് ഓളെ ടോട്ടൽ ഒരു ചെരുപ്പ് കളക്ഷൻ. ഇതിൽ ഈ ബൂട്ടിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ബൂട്ടായിരുന്നു ഇത്. ഇതൊക്കെ ഉടുപ്പിലേക്ക് മാച്ചാക്കിയിട്ട് അവർ പിങ്ക് കളർ ഉടുപ്പായിരുന്നു ബർത്ത്ഡേ കിട്ടിയിരുന്നത്. അതിന് മാച്ചാക്കിയിട്ട് അവൾക്ക് ഒന്നാം വയസ്സിലെ ബർത്ത്ഡേക്ക് കിട്ടിയതാണിത്. ഇത് പിന്നെ എന്റെ ബ്രദറിന്റെ കല്യാണത്തിന് എടുത്തത്. ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ആരും എടുത്തില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമായിരുന്നു. ഇത് നല്ലൊരു ചെരുപ്പാണ്, ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമായിരുന്നു. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയായി.